ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അപ്പോൾ ഞാൻ ഇന്നലെ എഫ് ബിയിൽ, എൻ്റെ എഫ് ബിയിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്നെയും എൻ്റെ വീട്ടുകാരെയും എൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ തെറി വിളിക്കുന്ന രീതിയിൽ കമൻറ്റൊക്കെ വരികയുണ്ടായി. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, നമ്മൾ ഈ റാപ്പ് ഗായകനായ വേടൻ്റെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചെറിയ ക്യാപ്ഷനാണ്. ആ ക്യാപ്ഷൻ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നു, ഞാൻ ഉറക്കമൊഴിച്ച് ആലോചിച്ച് ഉണ്ടാക്കിയതല്ല. മലയാളത്തിലെ വളരെ പ്രശസ്തമായ ഒരു വാർത്താ ചാനലിൻ്റെ അവരുടെ ഹെഡ്ലൈനായിരുന്നു അത്. അത് ഇങ്ങനെയായിരുന്നു: കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം. ഇതാണ് ഈ ഒരു ക്യാപ്ഷൻ കടമെടുത്തിട്ട് ഞാൻ എൻ്റെ വാളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള തെറിവിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഞാൻ മുമ്പ് പലപ്പോഴും ആലോചിക്കാറുണ്ടായിരുന്നു, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ എന്തിനാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത് എന്ന്. പക്ഷെ സ്വന്തമായിട്ട് അങ്ങനത്തെ നാല് തെറിവിളികളും വീട്ടുകാരും കേൾക്കുമ്പോൾ നമുക്ക് മിണ്ടാതിരിക്കാൻ തോന്നാത്തത് കൊണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാരണവുമില്ലാതെ തെറി വിളിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന വികാരമായിരിക്കണം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ചെയ്യണത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ ഞാൻ ഈ വേടനെ കുറിച്ച് എന്തുകൊണ്ട് എഴുതി, അല്ലെങ്കിൽ വേടനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ് ഞാനിനി പറയാൻ പോകുന്നത്. അതിനായിട്ട് മുമ്പ് ഈ എനിക്കെതിരെ പോസ്റ്റ് ഇട്ടവർ ഒക്കെ അന്തംകമ്മികളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അനുയായികളായിട്ടുള്ള വിവരദോഷികളായിട്ടുള്ള സഖാക്കളാണ് എന്നുള്ളത് ഉറപ്പാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ, ഞാൻ അവരുടെ പ്രൊഫൈലിൽ പോയി നോക്കി. അപ്പോൾ ചെഗുവരയും പാർട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങൾ. ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒരു ക്രിസ്ത്യാനിയായ ഒരാൾ ദൈവികമായിട്ട് യേശുവചനങ്ങളും പള്ളിയിലച്ഛനും മാർപ്പാപ്പയൊക്കെ അതിഭീകരമായി സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു മനുഷ്യനാണ്. അയാളാണ് എൻ്റെ തന്തയ്ക്ക് വന്ന് വിളിച്ച് കമൻ്റ് ഇട്ടത്. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഈ യേശുവചനങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇനി എന്തുകൊണ്ട് ഞാൻ ഈ ഒരു കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചു എന്നുള്ളത് പറയാം. ഈ വേടൻ എന്ന് പറയുന്ന കലാകാരനെ ഞാൻ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ കേൾക്കാറുള്ള ഒരു മനുഷ്യനാണ്, വീഡിയോ കാണാറുള്ള മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ വരികളും അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ആ പാട്ടിലൂടെ ഉപയോഗിക്കുന്ന ഒരു ട്യൂണൊക്കെ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ ഒന്നില്ലെങ്കിൽ അയാളോട് അത്രയും വെറുപ്പുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അയാളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടായിരിക്കണം. എൻ്റെ കാര്യത്തിൽ സ്നേഹമുള്ളവരോട് മാത്രമാണ് ഞാൻ പോസ്റ്റ് ഇടാറുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു കലാകാരൻ അയാളുടെ കലയെക്കുറിച്ച് പറയാനോ അയാളുടെ കലയെക്കുറിച്ച് അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തിരുത്താനോ ഒന്നും ഒരു കഴിവുള്ള ഒരു മനുഷ്യനല്ല ഞാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലയെ പൂർണ്ണമായിട്ടും മാനിക്കുകയും പൂർണ്ണമായി കലയനെ മാറ്റി നിർത്തുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. കാരണം അദ്ദേഹത്തെ ഇത്രയധികം ആളുകളെ സ്വാധീനിക്കാനുള്ള കഴിവുള്ള ഒരു കലാകാരൻ ഇത്തരത്തിൽ കഞ്ചാവിൻ്റെയും അല്ലെങ്കിൽ ഇതുപോലത്തുള്ള പ്രവർത്തനങ്ങളോടൊക്കെ ഭാഗമാവുമ്പോൾ അത് അദ്ദേഹത്തെ അനുകരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കത് എന്താ പറയുക, നല്ല രീതിയിലോട്ട് ലൈഫ് കൊണ്ടുപോകാനോ ഒന്നും അത് ഉപകാരപ്രദമാവൂ എന്നെനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഇതൊക്കെ പറയാൻ ഞാൻ ആരാണെന്ന് വെച്ചാൽ ഞാനൊന്നും ആരുമല്ല. പക്ഷേ ഈ നമുക്ക് ചില കാര്യങ്ങൾ സൊസൈറ്റിയോടോ അല്ലെങ്കിൽ ഒക്കെ പറയാൻ തോന്നുന്ന സമയങ്ങളും ഒക്കെ ഉണ്ടാവുള്ളൂ. നമ്മളും ഇവിടെ ജീവിച്ചിരിക്കുന്ന ഒരു പൗരനാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ പറയാൻ തോന്നും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും അത് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും സൊസൈറ്റിക്കോ അല്ലെങ്കിൽ അത് കാണുന്ന മനുഷ്യർക്കോ ഒന്നും തന്നെ ഒരു നല്ല കാര്യം അതിൽ നിന്ന് കിട്ടുന്നില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തൃശ്ശൂർകാരൻ തന്നെ ആയ ശ്രീ കലാഭവൻ മണി. അദ്ദേഹം സാധാരണ മരിക്കേണ്ട പ്രായത്തിലല്ല മരിച്ചത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ വേടനും ശ്രീ കലാഭവൻ മണിയൊക്കെ ഒരുമിച്ചൊരു വേദിയിലെത്തുന്ന കാര്യം ഒന്ന് സങ്കല്പിച്ച് നോക്കൂ, എത്രമാത്രം വൈബായിരിക്കും അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള കുറേ കാലം, ദീർഘകാലം അയാൾ കലാപ്രവർത്തനത്തിൽ തുടരണം, അയാളുടെ പാട്ടുകൾ ഇനിയും ജനങ്ങൾ കേൾക്കണം. അപ്പോൾ അതിനൊക്കെ നമുക്ക് എന്താണ് ആഗ്രഹമുള്ളതിൻ്റെ പുറത്താണ് നമ്മൾ അതുപോലത്തെ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ അതിനെതിരെ വന്നിട്ട് ഇതുപോലത്തെ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് പോലും ചോദിക്കാതെ ഡയറക്റ്റ് വന്നിട്ട് നമ്മളെ ഇങ്ങനെ വീട്ടുകാരൊക്കെ വിളിക്കുക എന്ന് പറയണത് സംസ്കാരശൂന്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ചിലരുടെയൊക്കെ തിരിച്ചു ഞാൻ അവരുടെയും തന്തയ്ക്ക് വിളിച്ചു. പിന്നെ എനിക്ക് തോന്നി എന്താണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം അത്തരത്തിലുള്ള ഒരു കാര്യമല്ല ഒരു കലാകാരൻ ഫോളോ ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കി ഞാനതെല്ലാം പിൻവലിച്ചു. അപ്പോൾ ഇത്തരം ഉള്ള കാര്യങ്ങളിൽ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ അങ്ങനെ ഇത്തരം ഒരു സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളെ പ്രതികരിക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുക എന്നുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ഇനി ഇതുപോലത്തുള്ള കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇതുപോലത്തെ വീഡിയോകളിടും, ഞാൻ ഇതുപോലത്തെ കാര്യങ്ങൾ പറയും. കഞ്ചാവാണെങ്കിലും ഡ്രഗ്സ് ആണെങ്കിലും അതുപോലെ തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്ന ഏതൊരു അനീതിയായിട്ടുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന കലാകാരന്മാർക്കെതിരെ വിവേക് ബാലകൃഷ്ണൻ എന്ന് ഞാൻ തീർച്ചയായിട്ടും പ്രതികരിക്കുകയും ചെയ്യും, അതിനെതിരെ സംസാരിച്ച് വീഡിയോ ഇടുകയും ചെയ്യും. അത് ഇനി അന്തം കമ്മികളല്ല, ഏത് അന്തം കമ്മികളുടെ അപ്പാപ്പൻ വന്ന് പറഞ്ഞാലും അതിന് മാറ്റമുണ്ടാവില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.